അതൊക്കെ ഞാൻ ഏറ്റവും ഫ്രാങ്ക്ലിനാ. ഷിൻചാനെ വാ, നമുക്ക് അവന്മാർ ഈ ഏരിയക്ക് കാല് കുത്തിട്ടൊന്ന് നോക്കണം. എന്നാ ഒക്കെ കടിച്ച് കീറുള്ള പ്ലാനാ. വാ ഷിൻചാനെ. എന്നാലും ഇനി അടി ഉണ്ടാക്കിയ പേരിൽ അവന്മാര് റിവെഞ്ച് എന്നൊക്കെ പറഞ്ഞ പേരിൽ നമ്മളെ അടിക്കുവോ? ഏയ്, അങ്ങനെയൊന്നും നടക്കാൻ ചാൻസില്ല. ഓ, ദേ നിൽക്കുന്നടാ അവരുടെ ടീമിൽ ഒരുത്തന് ദേ നിൽക്കുന്നേ. ഷിൻചാൻ ഇവിടെ ഒന്ന് ആഞ്ഞു നടക്കട എന്റെ ഷിൻചാനെ, നിനക്ക് ആകെ ആപതില്ലാത്ത നടത്തം നടക്കല്ലേട്ടാ. ഇതല്ലടാ മറ്റേ ആള്. എടാ ഷിൻചാനെ, ഇയാളായിട്ട് നമുക്കൊന്ന് മൊട ഇറങ്ങി നോക്കാം. എന്താ ചേട്ടാ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? ഞങ്ങളൊന്ന് അകത്തേക്ക് കയറി നോക്കട്ടെ.
നീ ഏതടാ? ആട് പോടാ. ഓ ഓ വെറുതെ പോന്നേക്കുന്നു. ആ എന്നെ നിനക്ക് ശരിക്കും അറിയില്ല, ഒരൊറ്റ അടിക്കേ ഉള്ളൂ നിങ്ങൾ രണ്ടെണ്ണം തീരാന്.
അതിന് നീ ഏതാ ഈ മരത്തലയാ? നീ കോട്ടിട്ടുണ്ട് വലിയ ആളാന്ന് പറഞ്ഞ് നിക്കാൻ നിക്കണ്ടട്ടാ. ഞങ്ങൾ ഇവിടുത്തെ വേറെ ടീമാണ്, ഒരു കടിക്കൊക്കെ നീ തീരും.
എടേ രണ്ടെണ്ണം പോയി ആ പമ്പേഴ്സ് ചേഞ്ച് ചെയ്തേ. ഓ അവന്മാര് എന്നിട്ട് വന്നിട്ട് ചെലക്കുന്നേ.
കൊള്ള ഹിമാറേ, നീ എന്നെ അങ്ങനെയൊക്കെ വിളിക്കല്ലേ? നിനക്ക് ഞാൻ ആരെന്ന് ശരിക്കും അറിയില്ല നിനക്ക് ആദ്യം പറഞ്ഞാണ്. ആ കൊള്ള നീ.
നിന്നോടാരടാ എന്നെ തൊല്ലാൻ പറഞ്ഞ? നീ ആരടാ? കണ്ടത്തിന് അടിച്ച് ശരിയാകും. ഇനി മേലെ എന്റെ മേലെ രണ്ടെണ്ണം കൈ വെച്ചാ ഒക്കത്തിന് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഒരു പറത്തൽ അങ്ങോട്ട് പറത്തു. പിന്നെ ഈ ലോകം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ആ അയ്യോ, ആ സെക്യൂരിറ്റി ഇതെല്ലാം കണ്ടല്ലോ. ആ ചേട്ടാ മുളുസേ, ആ ചേട്ടാ നിങ്ങള് എല്ലാം കണ്ടാ?
ഞാനെല്ലാം കണ്ടിട്ടുണ്ട്. നിനക്കുള്ളത് ഞാൻ ശരിയാക്കി തരാം.
ഓഹോ അത്രക്കായല്ലേ ചേട്ടാ, സോറി ചേട്ടാ, ഞാൻ അവന്മാരെന്നെ മെക്കെട്ട് കയറിയപ്പോ അവന്മാരെ ഇന്നോ പിടിച്ചു. നിനക്ക് എന്നെ ശരിയാക്കല്ലേ? ഇനിയൊന്ന് അവിടുന്ന് എണീറ്റൊന്ന് ശരിയാക്കി കാണിച്ചു തന്നെ. ആ അവ എന്റെ അടുത്തേക്ക് ഉണ്ടാക്കാൻ വന്നു. എന്തായാലും ആയിക്കോട്ടെ, ഇന്ന് മൂന്നകല അടിച്ച് പെട്ടിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പോവാ.
എടാ മൈക്കിളെ, ആ രണ്ടെണ്ണം പോയിട്ട് കുറേ നേരമല്ല, എവിടെ കാണല്ല.
പോരടോ.
നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. ഇനി ആ ഗാങ്സ്റ്റർ ടീമിൻ്റെ അടുത്തെങ്ങാനും പോയിട്ട് വല്ല വള്ളി ഉണ്ടാക്കിയാ. വാ നീ വന്നേ, നീ വന്നേ, വാ മൈക്കിളെ, നമുക്കെന്തായാലും അവനൊന്ന് തപ്പണം. വാടാ. ഒന്നല്ലെങ്കിൽ അവന്മാരെ പിടിച്ച് ആ ഗാങ്സ്റ്റർ ടീം കൊണ്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവന്മാരെവിടെയെങ്കിലും കെട്ടിയിട്ടിട്ടുണ്ടാവും. എടാ മൈക്കിളെ ഒന്ന് പെട്ടെന്ന് വന്നേ. എടാ ഷോപ്പ് ഷിൻചാൻ, ഇതൊക്കെ എന്ത് പറ്റിയടാ ഇവർക്ക്? എടാ സംഭവം ആ ഗാങ്സ്റ്റർ ടീം ആരോ തല്ലിയിട്ട് പോയതാണ്. എടാ അവിടെ ഒരു സെക്യൂരിറ്റി കിടക്കുന്നുണ്ടല്ലോ, അതെന്ത് സംഭവം? അതൊക്കെ നോക്കണം. എടാ ഷിൻചാൻ ഒന്ന് എണീക്കടാ. എടാ ഷിൻചാനെ,
ഫ്രാങ്ക്ലിനാ, ആ ചെങ്ങായി ഞങ്ങൾ അടിച്ചിട്ട് പോയണ. എന്റെ പൊന്നു ഫ്രാങ്ക്ലിനാ, ഈ ചോപ്പാണെങ്കിൽ അങ്ങനെ അടുത്ത് മെക്കെട്ട് കയറാൻ പോയതാണ്. അതിലാണ് ഇപ്പൊ അടിയായത്. അങ്ങേരാണെങ്കിൽ ചൊറിഞ്ഞ് ഞങ്ങളെ അങ്ങോട്ട് ചവിട്ടി ഒരു മുക്കി കൂട്ടി. എന്റെ പൊന്നു ഫ്രാങ്ക്ലിനാ, എനിക്കെന്റെ കൈയും കാലും വേദന എടുക്കുന്ന ഈ ചോപ്പാണ് എല്ലാത്തിനും കാരണം. ഓ, എന്ത് ശരിയാണ് നീ പറയുന്നത്? അവൻ നമ്മളെ പമ്പേഴ്സ് എന്നൊക്കെ വിളിച്ചപ്പോ എനിക്ക് ദേഷ്യം കയറി. അങ്ങനെ ഒന്നും ഇതുവരെ എന്നെ ആരും വിളിച്ചിട്ടില്ല. ഇനി വിളിച്ചവരെല്ലാം ഞാൻ കടിച്ചു കീറും. പക്ഷെ അതിനു മുന്നേ എനിക്ക് ഇട്ട് രണ്ടെണ്ണം പൊട്ടിയപ്പോ എന്റെ കിളി പോയി.
അയ്യേ എന്തുവാടേ അവന്മാർക്കുള്ളത് ഞാൻ എന്തായാലും കൊടുക്കുന്നത്. ദേ ആ നിൽക്കുന്ന ആ കോട്ടിട്ടവനെന്നാണ് നമ്മളോട് ചോപ്പ് പറഞ്ഞത്. ഡയറക്റ്റ് ചെല്ലുന്നത് നല്ലതല്ല, അവൻ്റെ ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നു. എക്സ്ക്യൂസ് മീ, ഒന്ന് കുറച്ച് മാറിക്കാമോ രണ്ടെണ്ണം, എനിക്ക് ഇവനായിട്ട് കുറച്ച് ഡിസ്കസ് ചെയ്യാനുണ്ട്.
ആ ഇവൻ വീണ്ടും ഇവിടെ എത്തിയാ. എന്താണ് ഇനി നിനക്ക് വേണ്ടത്? അവന്മാർക്ക് കൊടുത്ത പോലെ രണ്ടെണ്ണം നിനക്കും തരണ.
എന്താ മോനെ ക്ലിയർ ആയില്ലല്ലോ നീ പറഞ്ഞത് അങ്ങട്ട്. എന്നാ നീ ഇത് പിടിച്ചടാ. അല്ല പിന്നെ നിനക്ക് ആ ചെറിയ പീക്കിരി ചെക്കന്മാരെ നീ തല്ല, നീ ആരടാ? ഇവിടുത്തെ ഗുണ്ടയോ മറ്റുള്ളവരൊന്നല്ലല്ലോ. കുറച്ച് ടീമുണ്ടെന്ന് വിചാരിച്ചിട്ട് നീ വലിയ മെയിൻ ആവാൻ നിൽക്കണ്ട. അടിച്ച് നിന്നെ അങ്ങോട്ട് ആ മുക്കി കൂട്ടിയിടാൻ ഞങ്ങൾക്ക് അറിയായിട്ടല്ല. കുറച്ചേരം അവിടെ കീഴില്ലാതെ കിടക്കാൻ. നിന്റെ ഏതൊരു കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞല്ലോ ശിങ്കിടിയാ. ആ ഇനി അവൻ വരണോന്ന് എനിക്ക് കാണണം. അവൻക്ക് ഇട്ട് രണ്ടെണ്ണം കൊടുക്കാണ്ട്.
അയ്യോ കൈ നീറുന്നേ. എടാ ഫ്രാങ്ക്ലിനെ, നിനക്കുള്ള പണിയായിട്ട് ഞാൻ വഴിയെ വരടാ. അയ്യോ എന്റെ കൈ നീറുന്നേ. അയ്യോ ബോസേ രക്ഷിക്കണേ. ഞാൻ തന്നെ അല്ലേ എന്റെ ഗ്യാങ്ങിലെ ബോസ്. ഇന്ന് എല്ലാ ടീമിനെ ഇറക്കി ആ ഫ്രാങ്ക്ലിനെ ഇന്നത്തോടെ കഥ തീർക്കണം. അവനെ ഞാനൊരു നോക്ക് വെച്ചിട്ടുണ്ട്.
അല്ല ബോസേ, നിങ്ങൾക്കിപ്പോ ഇതെന്താ പറ്റി? നിങ്ങളെ വല്ല സിനിമക്ക് എടുത്താ വല്ല ചോരയെല്ലാം കുളിച്ചു വന്നിട്ടുണ്ടല്ലോ. ഇതെന്ത് സംഭവം ബോസേ? നമുക്കൊന്നും ക്ലിയർ ആവുന്നില്ല.
അമ്മയ്ക്ക് വായ അടച്ച് മിണ്ടാതിരുന്നോ? ഒരുത്ത ഇവിടെ നീറി നിൽക്കുന്ന നേരത്താണ് അവന്റെ സിനിമയിൽ ഓരോ ഒലക്കാനും. ഞാൻ പറയുന്നില്ല. നിങ്ങളടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മള് പഠിച്ചിറങ്ങിയ കോളേജിലോ അവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട് ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞിട്ട്. അവൻ എനിക്ക് കയ്യോടെ എന്റെ മുന്നിൽ കിട്ടണം. നമുക്ക് എല്ലാവർക്കും അവനെ പോയിട്ട് ഇന്ന് അങ്ങോട്ട് തീർക്കണം. എന്റെ കൂടെ എല്ലാവരും വേണം. അവൻ എങ്ങാനും എന്റെ ദേഹത്ത് കൈ വെച്ച എല്ലാണോ പൊട്ടിച്ച് വിട്ടോളുണ്ട്.
അത് ഞങ്ങൾ ഏറ്റു ബോസ്. പിന്നെ ഞങ്ങളെന്തിനാ നിങ്ങളുടെ കൂടെ ബോസാന്ന് പറഞ്ഞ് നടക്കണേ? ഏതാണ് ആ ഫ്രാങ്ക്ലിൻ? ആ മനക്കിലേനാണോ?
അല്ലല്ല, ഇതാ ഈ മഞ്ഞക്ലീനാണ്. മറ്റേത് അവന്റെ ശിങ്കിടിയാണെന്ന് തോന്നുന്നു. എടാ ഫ്രാങ്ക്ലി,
ഓ ഇവന്മാര് വീണ്ടും വന്ന് എന്താ? ഓ ഗൈസ്, ഇവന്മാര് ടീമായിട്ട് വന്നേക്കുന്നേ. കള്ളന്മാര് നമ്മളെ പേടിച്ച് ടീമായിട്ട് വന്നേക്കുന്നത്. നാണുണ്ടടാ നിനക്കൊക്കെ.
എന്താ ഫ്രാങ്ക്ലിനെ, നിന്റെ പാന്റില് അപ്പിയെങ്ങാനും പോയാ? നിന്റെ നൃത്തം കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്.
ഇത്ര കാണാ. എന്നാ നീ ഇതും പിടിച്ചോ, നീയും പിടിച്ചോ. ഇയാളാ നിന്റെ ടീമൊക്കെ എല്ലാം കൊള്ളാലോ. ഒറ്റൊരുത്തരും ഒന്നും അളകുന്നില്ല. വല്ല പ്രതിമേനെ പിടിച്ച് നിർത്തിയ പോലെ ഉണ്ട്.
നീ ഞങ്ങളെ കൊച്ചാക്കാൻ നിൽക്കട്ടോ. നിനക്കുള്ളത് 8-ന് പൊടി വെച്ച് ഞാൻ നാളെ വരുന്നതാണ്.
ഗൈസ്, ദേ നമ്മളിന്ന് സൈക്കിളിലാണ് ക്ലാസ്സിലേക്ക് പോകുന്നത്. സംഭവം വേറൊന്നുമില്ല, നമ്മുടെ ബസ്സിൽ നിന്ന് അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇമാതിരി അടി ഉണ്ടാക്കിയ എന്നോട് ഇനി ബസ്സിൽ കയറരുതെന്ന് പറയാണ്. എടാ അവന്മാർ ചെറിയൊരു അടിയുടെ പേരിലാണ് എന്നെ ബസ്സിൽ നിന്ന് ഒഴിവാക്കിയത്. അപ്പോൾ ഒന്നുകൂടി ഹെവി ആക്കാൻ നോക്കിയാൽ ഈ കോളേജിൽ നിന്ന് തന്നെ നമ്മളെ കട്ടാക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ചെന്നൊക്കെ മൈക്കിളെന്ന് എനിക്ക് ഇതേ പണി കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ എപ്പോഴും എത്തിയിട്ട് എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അവൻ എത്തിയെന്ന് പറഞ്ഞിട്ട്. എത്ര തോനെ സമയമൊന്നും ആയിട്ടില്ല, ജസ്റ്റ് 2 മണിക്കൂർ മുന്നെയാണ് അവൻ എനിക്ക് വിളിച്ചത്. ഇപ്പൊ സമയം ഏകദേശം 11:30 ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഈ സൈക്കിളൊക്കെ ഒപ്പിച്ച് റെഡി ആയപ്പോഴേക്കും ഈ ടൈം ആയിട്ടുണ്ട്. ഇപ്പം എന്തിനാ ഞാൻ ചെല്ലുന്നത്? ഇതിപ്പോ ഇപ്പൊ തന്നെ ഫുഡ് കഴിക്കുന്ന ടൈം ആയല്ലോ പണ്ടാറം. ഞാനെന്തായാലും ഇവിടെ സൈക്കിൾ എടുത്തിട്ടുണ്ട്. ദേ ഇത് മൈക്കിളന്റെ സൈക്കിളാണ് ഗൈസ്. അവിടെ സാറ് അവിടെ കുറച്ച് പേര് നിൽക്കുന്നുണ്ടല്ലോ. എടാ ഇത് നമ്മുടെ ക്ലാസ് തന്നെയാണോ? കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത പോലെ.
ആ ഇത്ര എത്തിയ സ്ഥിതിക്ക് ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ സിറ്റിയിലെ വക്കീലാണ്. ഇനി ചെറിയൊരു അടി ഉണ്ടാക്കിയാൽ നിങ്ങളെ രണ്ടെണ്ണത്തിന് ഇവിടുന്ന് ഇങ്ങോട്ട് തൂക്കിയെടുത്ത് പുറത്തേക്ക് കയറി. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരു ബട്ടൺ ഞെക്കിയാ എന്റെ അടുത്തേക്ക് കോള് വരാനാണ് ഞാൻ ഈ സെക്യൂരിറ്റി ഇവിടെ നിർത്തിയിട്ടുള്ളത്.
എടാ ഫ്രാങ്ക്ലി, നിന്നെ തീർക്കാനാണ് ഞാൻ ഇവിടെ അഡ്മിഷൻ എടുത്തേക്കുന്നത്.